നാലാമത്തെ എപ്പിസോഡാണ്. അപ്പോൾ അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ആളുകൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്, ചരിത്രം അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ പഞ്ചായത്തിനെ കവർ ചെയ്ത് ലൈസൻസ് എടുത്താണ്. അപ്പോൾ അതിലൂടെ പുതിയ അറിവ് കിട്ടി. ഈ അറിവൊക്കെയാണ് ഇപ്പം ഞാൻ ആളുകൾക്ക് പറഞ്ഞു കൊടുക്കുന്നത്. കെ സ്വിഫ്റ്റ് ലൈസൻസ് കേരള സർക്കാർ മറ്റേ കാസർഗോഡ് ഭാഗത്ത് ഒരാൾ ഇതേപോലെ ഒരു കല്യാണ മണ്ഡപം ഉദ്ഘാടനം ചെയ്തു. അയാൾ ലാസ്റ്റ് ലൈസൻസ് കിട്ടാതെ ബുദ്ധിമുട്ടി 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 ആത്മഹത്യ ചെയ്തു. അത് വലിയൊരു ചർച്ചയായപ്പോൾ കേരള സർക്കാർ ഒരു ഒരു ഫോർമുല കണ്ടുപിടിച്ചു. നിങ്ങൾക്കൊരു ഒറ്റ ലൈസൻസ്, ഓൺലൈൻ പ്ലാറ്റ്ഫോം, ഇന്ന ഇന്ന രേഖകൾ സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ മൂന്ന് കൊല്ലം നിങ്ങളങ്ങോട്ട് നടത്തുക, എന്നിട്ട് പഞ്ചായത്തിലും മുനിസിപ്പാലിറ്റിയിലും കയറി ഇറങ്ങിയാൽ മതി. ഏ കാരണം സ്ഥാപനങ്ങൾ ഉണ്ടായി കഴിഞ്ഞാൽ ഉദ്യോഗസ്ഥർക്ക്, ഞാൻ ഉദ്യോഗസ്ഥർക്കെതിരല്ല, പക്ഷേ അവരതിൻ്റെ ഇൻസ്പെക്ഷൻ ചെയ്യണം, അതിനെക്കുറിച്ച് അന്വേഷിക്കണം, അങ്ങനെ പല പണികൾ ചെയ്യണം. സ്ഥാപനങ്ങളില്ലെങ്കിൽ എന്ത് ചെയ്യണ്ട, ഇതിനെക്കുറിച്ച് പരാതി വരില്ല, ഒന്നുമില്ലല്ലോ, ഇല്ലെങ്കിൽ പരാതി ഇല്ലല്ലോ, സുഖമായിട്ടുള്ള പരിപാടിയാണ്. അപ്പോൾ സ്ഥാപനങ്ങൾ തുറക്കാൻ പറ്റുന്ന രൂപത്തിലേക്കുള്ള കാര്യങ്ങൾ പെട്ടെന്നൊന്നും ഒരാളെ കൊണ്ടും നടത്താൻ പറ്റാത്ത അവസ്ഥയും കൈക്കൂലി അഴിമതിയൊക്കെ ഉണ്ടായിരിക്കാം. ഓക്കെ, അതുമായൊക്കെ ബന്ധപ്പെട്ടിട്ട് സ്ഥാപനം ചെയ്യുന്ന സംരംഭകൻ ആത്മഹത്യ ചെയ്യേണ്ട അവസ്ഥ. അങ്ങനെ കേരള സർക്കാർ ഒരു നയം ഇറക്കി. അപ്പോൾ ഇത് ഞാൻ അപ്പോഴാണ് അറിയുന്നത് ഇങ്ങനൊരു ലൈസൻസ് ഉണ്ട് എന്നുള്ളത്. അങ്ങനെ ഒരു ആറേഴ് മാസങ്ങൾക്ക് ശേഷം കെ സ്വിഫ്റ്റ് എന്ന് പറയുന്ന ഓപ്ഷനിലൂടെ ലൈസൻസ് എടുക്കുകയും ഞാൻ തുടങ്ങി. തുടങ്ങാൻ ആദ്യം തന്നെ സെക്രട്ടറി അടുത്ത് പോയി. അപ്പോൾ സെക്രട്ടറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെയുള്ള രാഷ്ട്രീയ കക്ഷികളോ അല്ലെങ്കിൽ പ്രസിഡന്റോ സെക്രട്ടറി മറ്റേ വൈസ് പ്രസിഡന്റൊക്കെ പറയുന്ന ആളാണ്. അവർ ഭരണാധികാരിയാണെങ്കിലും അവർ പറയുന്ന ആളുകൾ അവർ കേൾക്കുള്ളൂ. ഞാൻ പോയി ചോദിച്ചു, മാഡം ലൈസൻസ് ഇതാ എടുത്തിട്ടുണ്ട്, ഇനി മാഡത്തിന് ഇത് പൂട്ടിക്കണം എന്നുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ പറയും, തുടങ്ങിയിട്ട് പിന്നെ ഞങ്ങൾ ഇടങ്ങാറാവുണ്ടല്ലോ, ഉണ്ടെങ്കിൽ അറിയിക്കൂ എന്ന് പറഞ്ഞിട്ട് ഞാൻ അറിയിച്ചു. ഞങ്ങളൊരു നാല് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ പറ്റുന്ന രീതിയിലും തുറന്നു നോക്കുകയാണ്. ഓൾറെഡി കൊറോണ പ്രശ്നം അത് അവിടെ ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്. സ്ഥാപനമാണ്, ഒരു വരുമാനമില്ല, ജോലിയില്ല, ആകെ ബുദ്ധിമുട്ടിലാണ്. അങ്ങനെ മാഡം പറഞ്ഞു, നിങ്ങൾ തുടങ്ങിക്കോ, ചെയ്തോ, കുഴപ്പമില്ല, ചെയ്തു തുടങ്ങി കെ സ്വിഫ്റ്റ് ലൈസൻസ്. അപ്പോൾ ആ ലൈസൻസ് ഞങ്ങൾക്ക് അപേക്ഷിച്ചു, ഒരു നാല് ദിവസം കൊണ്ട് തന്നെ കിട്ടി. അങ്ങനെ ഞങ്ങൾ രണ്ടാം ഘട്ടം തുടങ്ങുകയാണ്. അപ്പോൾ അടുത്ത ഇഷ്യൂസ് വരുന്നത്, ഞങ്ങൾക്ക് കൃത്യമായിട്ടുള്ള സ്റ്റാഫിങ് വെക്കാൻ പറ്റുന്നില്ല, ഞങ്ങൾക്ക് ഇവരെ താമസം അറേഞ്ച് ചെയ്യാനുള്ള തൊട്ടടുത്തൊന്നും അതിന് പറ്റിയ രീതിയിൽ ആളുകൾ കൊടുക്കുന്നില്ല, മറ്റു കൊറോണ ഇഷ്യൂസ് വേറെ, അപ്പോൾ അവർക്ക് എന്തെങ്കിലും പ്രശ്നം വരുമെന്ന് വിചാരിച്ചിട്ട് ആരും കൊടുക്കുന്നില്ല. പിന്നെ ഓൾറെഡി ഈ കൊറോണയ്ക്ക് പൂട്ടിയിട്ട് രണ്ടാമത് തുടങ്ങാൻ ശ്രമിച്ചപ്പോൾ തന്നെ ഇവരൊക്കെ വന്നിട്ട് നമ്മൾ ഭയങ്കര ന്യൂസുകളൊക്കെ ഉണ്ടാക്കിയപ്പോൾ പലർക്കും നമ്മളെ കൂടെ ജോയിൻ ചെയ്യാൻ പേടി. അതുപോലെ എൻ്റെ ഒരു ടീമായിട്ട് ഞങ്ങൾ തുടങ്ങിയത്, അവർ പലരും പല ജോലികൾക്ക് പോയി, പലർക്കും തിരിച്ചു വരാൻ പറ്റാത്ത സ്റ്റേജായി, കറക്റ്റായിട്ട് ഇത് പ്രോപ്പർ റൺ ചെയ്യാൻ പറ്റാത്ത ഒരു സ്റ്റേജിലേക്കായി. പിന്നെ ഞങ്ങൾ അപ്പോഴൊരു മിനിമം ആവറേജ് ബിസിനസ് ആയി. പിന്നെ ഞങ്ങൾക്ക് ഉള്ള ഈ പറഞ്ഞ ഞങ്ങൾ പഴകിയ ഭക്ഷണം കൊടുക്കുന്നവരാണ്, പൊട്ട ആളുകളാണ്, ഞങ്ങൾ ക്ലിയർ ഇല്ല, ക്ലീൻ ഇല്ല. മാധ്യമങ്ങളുടെ കാരണം ഈ ഫേസ്ബുക്കിലും ഇതിലൊക്കെ ഒരു കാര്യം അറിയാതെ അന്വേഷിക്കാതെ കമന്റ് അടിക്കുന്നവർക്ക് അറിയില്ലല്ലോ ഒരു സംരംഭകന്റെ വിഷമം. അതുപോലെ തൊഴിലില്ല. അപ്പൊ നമ്മൾ വീണ്ടും അത് പോയി തുടങ്ങാൻ ഉദ്ദേശിച്ചത് ഇനി ഒരാൾക്ക് കീഴിൽ ജോലി ചെയ്യേണ്ട, നമുക്ക് തന്നെ ഒരു സ്ഥാപനം എടുക്കുകയാണല്ലോ. അതുപോലെ തന്നെ എല്ലാവരെയും പണയം വെച്ചും ഉള്ളതൊക്കെ വിറ്റ് പറക്കിയിട്ട് ഏകദേശം മുപ്പത് ലക്ഷം രൂപയോളം ഇൻവെസ്റ്റ്മെന്റുമാണ്. ഞങ്ങൾക്ക് ആകെ ഒരു രണ്ട് മാസത്തിന്റെ ഉള്ളിലാണ് നടത്താൻ പറ്റിയത്. ആ നടത്തിയ സമയത്ത് ഞങ്ങൾക്ക് ഒരു ആറ് ലക്ഷം രൂപയോളം ലാഭം കിട്ടുകയും ചെയ്തു. അപ്പൊ എല്ലാവർക്കും നല്ലൊരു എനർജി ഉണ്ടായിരുന്നു. പിന്നെ അതൊക്കെ പൂട്ടിക്കിടന്നു, അറിയാലോ, ഒരു ആറ് മാസം ഒരു സ്ഥാപനം പൂട്ടിക്കിടന്നാൽ ഒന്ന് അടിച്ചു വൃത്തിയാക്കി തുറക്കണമെങ്കിൽ തന്നെ അതിന്റെ ബുദ്ധിമുട്ട്. മിഷനറികൾ കംപ്ലൈൻ്റ് ആയി, പല വയറിംഗ് സെക്ഷൻ പ്രശ്നം വന്നു, അങ്ങനെ പലതും. അങ്ങനെ വീണ്ടും അത് ആരംഭിക്കാനുള്ള പൈസ, അത് വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യാൻ തന്നെ ഒരു രണ്ട് മൂന്ന് ലക്ഷം രൂപ അല്ലാതെ തുടങ്ങാൻ പോലും പറ്റാത്ത അവസ്ഥയായി. അതിൻ്റെ ഒപ്പം ഡ്രൈനേജ് വിഷയം അത് വേറെ കിടക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങളത് റീസ്റ്റാർട്ട് ചെയ്തു. ചെറിയ രീതിയിൽ ഇങ്ങനെ മുന്നോട്ട് പോകാൻ തുടങ്ങി. മണ്ണുത്തിയിലുള്ള സ്ഥാപനം അങ്ങനെ നടക്കുന്നുണ്ട്. അപ്പോഴാണ് മണ്ണുത്തിയിലെ അവര് ബിൽഡിംഗ് ഓണറും ലാൻഡ് ഓണറും തമ്മിലുള്ള കുറച്ച് ഇഷ്യൂസൊക്കെ ആയി. അവര് എന്നെ എനിക്കൊരു എമൗണ്ട് ഒക്കെ പറഞ്ഞൊരു അഗ്രിമെന്റ് ഒക്കെ എഴുതി കാണിച്ചു, ഒപ്പിട്ടില്ല. കാരണം ഈ ഒപ്പിടുന്ന സമയം അല്ലെങ്കിൽ അത് തുടങ്ങുന്ന സമയത്ത് ഈ മണ്ണുത്തി കട ഉദ്ഘാടനം, കേച്ചേരി കട ഉദ്ഘാടന സമയത്തും ഞാൻ എന്താണ് ക്വാറന്റൈനിലാണ്. ആ അപ്പോഴൊരു വലിയ ന്യൂസ് പബ്ലിസിറ്റി കഴിഞ്ഞിരിക്കുകയാണ്. അപ്പം മണ്ണുത്തി കടക്കാർ അത് തുടങ്ങി. അവർക്ക് അവരൊരിക്കലും സ്വപ്നം കാണാൻ പറ്റാത്ത കച്ചവടമാണ് അവിടെ നടക്കുന്നത്. പക്ഷെ അവർ എന്ത് ചെയ്തു, ക്വാളിറ്റിയിലൊക്കെ പ്രശ്നങ്ങൾ. കാരണം ഞാൻ പറഞ്ഞ കുറച്ച് ഡിമാൻഡ്സുകളുണ്ട്. ഇന്ന അരി ഉപയോഗിക്കണം, അറുത്ത ചിക്കൻ അറുത്തിട്ടുള്ള കറക്റ്റായിട്ടുള്ള മീറ്റ് ഉപയോഗിക്കാവൂ, പോയി എൻ്റെ ആളുകൾ അവിടെ പോയി കൺഫേം ചെയ്യണം, അങ്ങനത്തെ കടകളിൽ നിന്ന് നമ്മൾ ചിക്കൻ എടുക്കാൻ പാടുള്ളൂ, പഴയത് ഒരു കാരണവശാലും ഞാൻ കൊടുക്കാൻ അനുവദിക്കാറില്ല, ഉണ്ടെങ്കിൽ അത് കളയണം. അപ്പം ആ രീതിയിലാണ് കഴിഞ്ഞെങ്കിൽ കഴിഞ്ഞു എന്ന് പറയാം. പിന്നെ ആ വരുന്ന കസ്റ്റമർ എന്ത് ചെയ്യരുത്, നശിപ്പിക്കരുത് എന്നൊക്കെയുള്ള എൻ്റെ എത്തിക്സുകളൊക്കെ തെറ്റിച്ച് അവർ തോന്നിയ സ്ഥലത്ത് നിന്ന് കോഴി ഇറക്കലായി, തോന്നിയ പോലെ എല്ലാം തോന്നിയ പോലെ. അതുപോലെ തന്നെ വൈഡ് മെനു ആക്കി, പുട്ട്, ചപ്പാത്തി. അപ്പോൾ നമ്മളൊരു ബിരിയാണി, മന്തി, അൽഫഹാം, ഗ്രില്ല്, ഷവർമ, ഇതാണ് നമ്മുടെ ഒരു മെനു വെച്ചിട്ടുണ്ടായിരുന്നത്. ഇതൊക്കെ തെറ്റിച്ച് ഭയങ്കര വൈഡ് മെനു ആക്കി. അതിന് കുറെ സ്റ്റാഫിന് കൊണ്ടുവന്നു. അത് ഓവർ എക്സ്പെൻസായി.
അവരിനി അതിനേക്കാൾ മുകളിൽ പലതും ചെയ്യാമെന്ന് ഉദ്ദേശിച്ച് ബിസിനസിന്റെ സ്ട്രാറ്റജിയും ഒക്കെ മാറ്റി. ഒരുപാട് ജോലിക്കാർ, ശമ്പളം തന്നെ വലിയൊരു ഭാരമായി. ശമ്പളത്തിലൊന്നും എനിക്ക് ബാധ്യതയല്ല, എനിക്കൊരു മാന്യമായ പെർസെൻറ്റേജ് പറഞ്ഞിട്ടാണ്. ആ പെർസെൻറ്റേജ് അവർ തയ്യാറാ തരാൻ തയ്യാറല്ല. അവര് പിന്നെ തരാം. ഞങ്ങൾക്ക് ഇതൊക്കെ തുടങ്ങിയപ്പോൾ കുറേ കടങ്ങളുണ്ടായി, അത് വീട്ടണം. എനിക്ക് എൻ്റെ എൻ്റെ മുഖം, എൻ്റെ തല, എൻ്റെ ഫുഡിൻ്റെ റെസിപ്പി ഞാൻ കൊടുത്ത പഠിപ്പിച്ചു വിട്ട ജോലിക്കാർ, ഇവരെ വെച്ചിട്ട് അടിപൊളിയായിട്ട് ഹോട്ടൽ നടത്തുന്നു. എനിക്കൊരു വരുമാനമില്ല, എത്തിക്സുകൾ മുഴുവൻ തെറ്റിച്ച് ഞാൻ എന്ത് ചെയ്യണം? ഞാൻ മണ്ണുത്തി പോലീസ് സ്റ്റേഷനിൽ പോയി പരാതി കൊടുത്തു. അപ്പോൾ അതൊരു കോംപ്രമൈസ് എന്നുള്ള നിലയ്ക്ക് എനിക്കൊരു ചെറിയ എമൗണ്ട്, വളരെ ചെറിയ എമൗണ്ട് തന്നിട്ട് ഇതാക്കണം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഓക്കെ, നിങ്ങൾ എന്നെ പറ്റിക്കുകയാണ്, നിങ്ങൾക്ക് എങ്ങനെയൊക്കെ ചെയ്യുന്നത് മഹാദ്രോഹമാണ്, നിങ്ങളോട് ഞാൻ പറഞ്ഞതാണ്, എന്നെ ദയവ് ചെയ്തിട്ട് ഒഴിവാക്കുന്നു. നിങ്ങൾ എന്നെ വീട്ടിലും കടയിലും വന്ന് ബുദ്ധിമുട്ടിച്ചിട്ടാണ് അത് അവിടെ വന്നിട്ട് തുടങ്ങിയത്. കാരണം നിങ്ങൾക്ക് തുടങ്ങാൻ സ്റ്റാഫും കൂടി വേണം. വളരെ പ്രയാസപ്പെട്ട് അതിലേക്ക് വേണ്ട ആളുകൾ വരെ ഞാൻ പഠിപ്പിച്ച് നിങ്ങൾക്ക് വിട്ടെന്നു. അപ്പൊ ആ വിട്ട ആളും എന്നെ ചതിച്ചു. ഞാൻ അന്ന് കുറെ കാര്യങ്ങൾ പഠിപ്പിച്ചിരുന്നു. ഞാനൊരു അറുന്നൂറ് എണ്ണൂറ് രൂപയാണ് ശമ്പളം കൊടുത്തിരുന്നത്. അവനെന്തോ ആയിരത്തി ഇരുന്നൂറോ ഒക്കെ കൊടുത്ത് എൻ്റെ റെസിപ്പി ഞാൻ അന്ന് കുറെ കാര്യങ്ങൾ അങ്ങനെ ഫുള്ളായിട്ട് അങ്ങോട്ട് പഠിപ്പിച്ചു കൊടുത്തിരുന്നു. അപ്പൊ ആ റെസിപ്പി അടക്കമാണ് അവന് കൊടുത്തിട്ടുണ്ടായിരുന്നത്, അന്നത്തെ മിനിമം റെസിപ്പി. അതും തട്ടിയെടുത്ത് അവന് കുറച്ച് ചെറുപ്പക്കാരനാണെങ്കിലും മദ്യം, അവന് ഒറ്റയ്ക്ക് റൂം, അവന് വളർത്താൻ ഡോഗ്, അങ്ങനെ അവനെന്താ വേണ്ട അവനെല്ലാം. അപ്പൊ എന്നെ അതിൽ നിന്ന് പുറത്താക്കി. ഞാൻ കംപ്ലൈന്റ് കൊടുത്തു. എൻ്റെ തല ദുരുപയോഗം ചെയ്ത് ബിസിനസ് ചെയ്തു അവര്. എത്തിക്സിനെതിരായിട്ടുള്ള പല കാര്യങ്ങളും അവർ ചെയ്തു. പിന്നീട് ഒരു അഞ്ചാറ് മാസത്തിൻ്റെ ഉള്ളിൽ അവർക്കത് ക്ലോസ് ചെയ്യേണ്ടി വന്നു. അവർ ബിൽഡിംഗ് ഓണറായിട്ട് വലിയ ഇഷ്യൂസൊക്കെ ആയിട്ട്. കാരണം അവരെന്നെ പറ്റിച്ചു, പടച്ചോൻ അവരെ പറ്റിച്ചു, അത്ര ഞാൻ കാണുന്നുള്ളൂ. വാട്ടെവർ. അങ്ങനെയാണ് എൻ്റെ എൻ്റെ പേരിലുള്ള കട മണ്ണുത്തി കട പൂട്ടി. ബുഹാരീസ് പൂട്ടി. അടുത്ത ന്യൂസ്. അത് പിന്നെ ഫുഡ് ഹെൽത്ത് അങ്ങനത്തെ ഇഷ്യൂസ് ഒന്നും അവിടെ വന്നിട്ടില്ല. ബുഹാരീസ് പൂട്ടി, മണ്ണുത്തിയിലെ ബുഹാരീസ് പൂട്ടി, കേച്ചേരിയിൽ ബുഹാരീസ് പൂട്ടി രണ്ടാമത് തുറന്നു. പക്ഷെ കാര്യമില്ല, കാരണം കംപ്ലീറ്റ് നമ്മള് നെഗറ്റീവ് ന്യൂസ് ഇങ്ങനെ നിരന്തരം. കാരണം ഞാൻ മോശം ഭക്ഷണം കൊടുത്തു എന്നുള്ള ന്യൂസ് അല്ലെങ്കിൽ അത് ഞാൻ ചെയ്തിട്ടില്ല, ചെയ്യാത്ത പ്രവൃത്തിയാണ്. അതാണ് എൻ്റെ മേത്ത് നിരന്തരം കുത്തിവെക്കാൻ ശ്രമിച്ചിരുന്നത് അലിഗേഷൻ. പിന്നെ മൊത്തത്തിൽ പെശകാന്നുള്ളത് കാണിക്കുമ്പോൾ ആളുകൾ എല്ലാം കേൾക്കില്ല, കുറച്ച് ഭാഗം കേട്ടിട്ടുണ്ടാവുള്ളൂ. ഞാൻ ഭയങ്കര മോശക്കാരനും ഹോട്ടൽ ഇൻഡസ്ട്രിയിലെ മഹാ മോശക്കാരനും എന്നുള്ള രീതിയിൽ വാർത്ത വന്നു.
അങ്ങനെ വീണ്ടും ചെറിയ റെസ്ട്രിക്ഷൻസ് എൻ്റെ ഇടയ്ക്ക് ഒന്നിങ്ങനെ ഒന്ന് കൂട്ടി, കുറച്ച് അതാ കൂടി വരുന്നു എന്നിട്ട് കുറേം കൂടി ഒന്ന് ഒന്ന് ജാമാക്കി. രണ്ടാമത് കൊറോണ ഒന്ന് റിലാക്സ് ചെയ്ത് വന്ന് പിന്നെ ഒന്ന് ടൈറ്റ് ചെയ്തിട്ട് പിന്നെയാണ് രണ്ടാമത് ഒന്നുകൂടി റിലാക്സ് ചെയ്യുന്നത്. ഫുൾ അടച്ചു പൂട്ടിയിട്ടില്ലെങ്കിലും ആ സെക്കൻഡ് വേവിൽ ഒരു ഇടയ്ക്കൊന്ന് ഹോട്ടലുകാർ ബസ്സിൽ ആളുകൾ ഇങ്ങനെ യാത്ര ചെയ്യാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞൊരു ഒരു പ്രസ്സിങ് ഉണ്ടായിരുന്നു. അപ്പൊ ആ പ്രസ്സിങ്ങിന്റെ സമയത്താണ് മൂന്നാം കൊറോണ എന്ന് പറയാൻ പറ്റില്ല, പക്ഷെ അതിന്റെ ഇടയിലുള്ള ഈ ജില്ലയിൽ കൂടും ആ ജില്ലയിൽ കുറയും. അപ്പൊ അതിന് കുറെ കൺട്രോൾ കൂട്ടി അവര്. ഫുൾ അടച്ചു പൂട്ടിയിട്ടില്ലെങ്കിലും അങ്ങനെ ഒരു ഇഷ്യൂസ് ഉണ്ടായിരുന്നു സെക്കൻഡ് കൊറോണ സെക്കൻഡ് വേവിന് ശേഷം. അങ്ങനെ ഞാൻ തൃശ്ശൂര് ജയലക്ഷ്മി സിൽക്സിന്റെ അവിടെയുള്ള ഒ എൽ എക്സിൽ ഇങ്ങനെ കണ്ടപ്പോൾ ഒരു കട, അപ്പൊ കേച്ചേരി കട ആ സമയത്ത് ഇങ്ങനെ തുറന്ന് പ്രവർത്തിക്കാനുള്ളൊരു പ്രാരംഭഘട്ടമാണ്. അങ്ങനെ ലൈസൻസ് കിട്ടുന്നതിന്റെ അടുത്ത് വരെ എത്തിയിട്ടുണ്ട്, എന്ന് വെച്ചാൽ കെ എസ് എഫ് ടി ലൈസൻസ്. അപ്പോഴാണ് ഞാൻ ജയലക്ഷ്മി സിൽക്സിന്റെ അവിടെ ഒരു ടീം എന്നോട് പറഞ്ഞു ഞങ്ങളെ കട കുറേയായിട്ട് അടച്ചു പൂട്ടി കിടക്കുകയാണ്. അപ്പൊ പോയി കണ്ടു, സംസാരിച്ചു. അന്ന് റെസ്ട്രിക്ഷൻസ് ഉണ്ട്, അങ്ങനെ എപ്പോഴും പുറത്തിറങ്ങാനൊന്നും പറ്റില്ല. അപ്പൊ മാസ്ക് ഒക്കെ ഇട്ട് ഫുള്ള് സെറ്റിങ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കട കാണാൻ പോകുമ്പോൾ ഒരു ശ്മശാന മുഖമാണ്. അതുപോലെ ശനി ഞായറും പുറത്തിറങ്ങാൻ പാടില്ല, അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ പോയി കണ്ടു, കുഴപ്പമില്ല കട, ഒരു ഒരു റീസണബിൾ ഇതിൽ ഞങ്ങളും ഞാനും നിങ്ങളും. അപ്പൊ അന്നൊന്നും എനിക്ക് ലൈസൻസ് ഈ അഗ്രിമെന്റുകളെ കുറിച്ചിട്ട് വലിയ ഐഡിയ ഇല്ല. അതൊക്കെ വിശ്വാസം, സത്യനീതി, ന്യായം, ധർമ്മം. കാരണം ഞാനങ്ങനെ ബാക്കിയുള്ളവരങ്ങനെ ആവുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. അതിലൊരു റബീഷ് എന്ന് പറഞ്ഞ ഒരുത്തനാണ് നേതൃത്വം നൽകിയത്. അങ്ങനെ അവർ മൂന്ന് പേരാണ് നടത്തിയിരുന്നത്. അവർ ഓൾറെഡി എല്ലാ പൈസയും പൊട്ടി പൊളിഞ്ഞ് പാളീസായിട്ടാണ് ഇരിക്കുന്നത്. അങ്ങനെയാണ് ഞാൻ എൻ്റർ ചെയ്യുന്നത്. അപ്പൊ അവർക്ക് എൻ്റെ ഫുഡ് നന്നാ നല്ലതാണ്, ഞാൻ വന്നാൽ അത് വിജയിപ്പിക്കും എന്നുള്ളത് അവർക്ക് തോന്നൽ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ പോയി സ്റ്റാർട്ടപ്പ് നമ്മൾ ചെയ്തു. ചെറിയ തോതിലൊക്കെ കാര്യങ്ങളൊക്കെ സെറ്റാക്കി സ്റ്റാർട്ടാക്കി, കെ എച്ച് എൽ ലൈസൻസ് കിട്ടി. അപ്പം നമ്മൾ ഒരു കാര്യം തീരുമാനിച്ചു, ഒരു കാര്യം ചെയ്യാം, തൃശ്ശൂർ നമുക്ക് പ്രൊഡക്ഷൻ ചെയ്യാം, എന്നിട്ടൊരു വണ്ടിയിൽ ഇങ്ങോട്ടുള്ള ഫുഡ് കൊണ്ടുവരാം. കാരണം ഇവിടെ ഓൾറെഡി ഡ്രെയിനേജ് പ്രശ്നമുണ്ട്. അപ്പോൾ ഈ പ്രിപ്പറേഷൻ ചെയ്യുമ്പോൾ കുറേ ഒരുപാട് വെള്ളം വരുമല്ലോ, അതിനൊരു സൊല്യൂഷൻ ആവും ചെയ്തു. അപ്പോൾ തൃശ്ശൂർ കിച്ചണിൽ കുഴപ്പമില്ല. അവിടെയും ഡ്രെയിനേജ് പ്രശ്നം ഉണ്ടായി. അവർ അവിടുത്തെ പ്ലാന്റ് എന്ന് പറഞ്ഞിട്ടൊരു പ്ലാന്റ് കാണിച്ചു തന്നു. ഇത് കോർപ്പറേഷൻ അപ്രൂവ് ആണ്, അതിങ്ങനെ വന്ന് അങ്ങനെ നിറഞ്ഞ് അങ്ങനെ വന്ന് ഫിൽറ്ററായി അങ്ങനെ പോയി ഇങ്ങനെ റോട്ടിൽ അങ്ങനെ ചാലിൽ കൂടെ പോകുന്നു പറഞ്ഞിട്ട് അവിടെ ഉണ്ടാവുന്ന പദ്ധതി. അവിടെയും ഈ ഇഷ്യൂസൊക്കെ അവിടെ സ്റ്റാർട്ടായിട്ടുണ്ട്, എന്നാലും കുറവാണ്. അപ്പോൾ അവരും നമ്മൾ ചതിച്ചിട്ടുണ്ട്. അന്ന് പ്രോപ്പർ അഗ്രിമെന്റ് ഒക്കെ ചെയ്തു, സൈൻ ചെയ്തു. അപ്പോൾ അമിത വിശ്വാസിയായ ആള് ഞാൻ അമിത വിശ്വാസം ചെയ്തിട്ട് ഞാൻ ഈ അഗ്രിമെന്റ് ചെയ്തു.
ഈ മേശയിൽ തന്നെ ഞാൻ സൂക്ഷിച്ചു, എൻ്റെ വീട്ടിലല്ല, അവിടെ ഇരുന്നോട്ടെ, അതിനെന്താ കുഴപ്പം. അങ്ങനെ ബിസിനസ് സ്റ്റാർട്ടായി. വീണ്ടും ഒരു പ്രകമ്പനം പോലെ തൃശ്ശൂർ ടൗണിനകത്ത് നമ്മളുടെ ബുഹാരീസ് ഭയങ്കര ഫേമസ്, നല്ല രീതിയിൽ അടിച്ചു കയറി നല്ല തിരക്കും നല്ല ബിസിനസ്സും നല്ല അടിപൊളിയായിട്ട് ഇങ്ങനെ പോവാണ്. അപ്പോഴാണ് ബാംഗ്ലൂരിൽ നിന്നൊരു ടീം വന്നിട്ട് നമുക്ക് അവിടെ തുടങ്ങാം, ഞങ്ങൾക്ക് ഇത് വേണം. അപ്പം എൻ്റെ റെസിപ്പി ഫുള്ളായിട്ട്, അപ്പം ഞാൻ റെസിപ്പി മണ്ണുത്തിൽ ഇഷ്യൂ ആയതിനു ശേഷം റെസിപ്പി അങ്ങനെ ഫുള്ളായിട്ട് കൊടുക്കലെന്ന് നിർത്തി, ഒരു ഒരു പിടുത്തം വെച്ച് ഞാൻ അത് പറഞ്ഞു കൊടുക്കലില്ല. ഞാനും എൻ്റെ ജ്യേഷ്ഠനും ചെയ്യും, ജ്യേഷ്ഠന് പറഞ്ഞു കൊടുക്കും, ജ്യേഷ്ഠൻ അത് ചെയ്യും, ബാക്കി ആർക്കും പറഞ്ഞു കൊടുക്കല് നിർത്തി. അപ്പോൾ അവർക്ക് റെസിപ്പി വേണം, ഒരുപാട് ഓഫറുകൾ വരുന്നുണ്ട്. അപ്പോൾ ഞങ്ങളൊരു ആറേഴ് പേര് ഈ കേച്ചേരി കടയിലുണ്ടായിരുന്നവരും ഈ ഇവരൊക്കെ കൂടിയിട്ടാണ് ഈ തൃശ്ശൂർ ജയലക്ഷ്മിയുടെ അവിടെ ചെയ്യുന്നത്. അത് ചെയ്ത് ഭംഗിയായിട്ട് പോകുമ്പോൾ ഇവർക്ക് എന്നെ പുറത്താക്കണം, ഈ ഞാൻ ശരിയല്ല, അപ്പോൾ റെസിപ്പി കൊടുക്കണില്ല, അപ്പോൾ കണക്ക് വേണം. ഞാൻ കണക്കുകളൊക്കെ കൊടുത്തു, ഇതെങ്ങനെയാണ് ഇങ്ങനെയാണ് ഇങ്ങനെയാണ്, അല്ല ഇതിൻ്റെ അകത്തിടുന്ന ഓരോന്നിൻ്റെയും കണക്ക് വേണം എന്നായി. പിന്നെ അങ്ങനെ എന്നെ ബുദ്ധിമുട്ടിച്ച് ബുദ്ധിമുട്ടിച്ച് പ്രഷറാക്കി പ്രഷറാക്കി എനിക്ക് വരുമാനമല്ല, ഞാൻ തുടങ്ങിയ കടയിൽ എനിക്ക് കയറാൻ പറ്റാത്ത അവസ്ഥയിലേക്കായി കാര്യങ്ങൾ. പിന്നെ ഭീഷണി, നിങ്ങളെ ഇതെവിടെ. അപ്പം ഞാൻ ആ എൻ്റെ അഗ്രിമെൻറ്റ് മീൻസ് സൈൻ ചെയ്ത അഗ്രിമെൻറ്റ് കാണാനില്ല, അവർ തരാൻ പറ്റില്ല. പിന്നെ അവരവരുടെ ശരിക്കുള്ള ഈ രബീഷ് എന്നൊക്കെ പറഞ്ഞ ആളെ ശരിക്കുള്ള മുഖം അപ്പോഴാണ് ഞാൻ മനസ്സിലാക്കിയത്, ഞാനും എൻ്റെ ജ്യേഷ്ഠനും വെച്ച് ബാക്കി ടീം മാറി, ടീം ചേഞ്ചായി. റെസിപ്പി കൊടുക്കുക, നിങ്ങൾ പോവുക, ഇനി ബുഹാരീസ് വേണ്ട, ബുഹാരീസ് ഓൾറെഡി കുറേ അലിഗേഷൻസ് ആണ്, കുറേ ന്യൂസുകൾ വന്നു, പക്ഷേ ഈ സക്സസ് അവർ അംഗീകരിക്കണില്ല. ആ അതൊന്നും കാര്യമില്ല, നമ്മൾ പുതിയ ബ്രാൻഡ് ചെയ്യാൻ പോവാണ്. സ്വാഭാവികം ഞാൻ എൻ്റെ കുറേ കടം മേടിച്ച പൈസയും കേച്ചേരി എന്നുള്ള കുറേ പാത്രങ്ങളൊക്കെ കൂടി കൊടുത്തിട്ടാണ് അവിടെ കിച്ചൺ സെറ്റ് ചെയ്തിട്ടുള്ളത്. കയറാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തി ഇനി അങ്ങോട്ട് കയറിയാൽ എന്നെ വക വരുത്തും എന്നുള്ള രീതിയിൽ. കാരണം നോക്കിയപ്പോൾ എൻ്റെ അഗ്രിമെന്റ് സൈൻ ചെയ്തത് എൻ്റെ കയ്യിലില്ല, അത് ആ മേശയിലെ ഉള്ളിലാണ് ഇരിക്കുന്നത്. ഞാൻ എന്ത് ചെയ്യും? പക്ഷെ ഒരു ഫോട്ടോ കോപ്പി എൻ്റെ ഭാഗ്യത്തിന് ആ സമയത്ത് ഫോട്ടോ മീൻസ് ആ പ്രിന്റ് അടിച്ചൊരു സാധനം കോപ്പി ഉണ്ടായിരുന്നു. അത് പിന്നീട് എനിക്ക് എൻ്റെ ഇതിൽ നിന്ന് കിട്ടി. പക്ഷെ അതെനിക്ക് ഓർമ്മയില്ല എവിടെയാണ് ഇത് വെച്ചെന്നുള്ളത്. പിന്നീട് അതും കഴിഞ്ഞ് മാസങ്ങൾ കഴിഞ്ഞ് തെരഞ്ഞപ്പോഴാണ് ഈ സാധനം കിട്ടുന്നത്. നോക്കുമ്പോൾ ലൈസൻസ് അവരുടെ പേരിൽ, ഓണറായിട്ടുള്ള ഡയറക്റ്റ് ഡീൽ അവരുടെ പേരിൽ, പാർട്ട്ണർഷിപ്പ് ഡീഡിലേക്ക് നമ്മൾ കൊണ്ടുവരാൻ തന്നെ കൊണ്ടുവന്നില്ല. അവരുടെ ആവശ്യങ്ങൾ നടന്നു, കട റണ്ണിങ് ആയി, കട വാടക കൊടുക്കാൻ പറ്റുന്നുണ്ട്, ലാഭം കിട്ടുന്നുണ്ട്, എനിക്ക് ഉപകാരമില്ല, ഞാൻ പുറത്ത്. പരസ്യങ്ങൾ കാര്യങ്ങൾ ഇതൊക്കെ കറക്റ്റായിട്ട് അതിൻ്റെ ഒരു എൻ്റെ ഒരു സ്ട്രാറ്റജി ഉണ്ട്, അതൊന്നും യൂസ് ചെയ്യാൻ പാടില്ല. അങ്ങനെ ഞാൻ ഇങ്ങനെ ഒരു കാഴ്ചക്കാരനാവേണ്ട സ്ഥിതിയായി. സ്ട്രാറ്റജികളൊക്കെ മാറി. കേച്ചേരിയിൽ ഫുഡ് ഉണ്ടാക്കിയിട്ട് കേച്ചേരി കൊണ്ടുവന്നു, അതവരങ്ങനെ തരാൻ പറ്റില്ല, അതിന് ഇത്ര രൂപ അവർക്ക് തിരിച്ചടയ്ക്കണം.
സ്വാഭാവികം. ഞാൻ എന്ത് ചെയ്തു, ആ രാത്രിക്ക് രാത്രി ഒരു നാലഞ്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഞാനാക്കിയ എൻ്റെ സ്റ്റാഫിന് എൻ്റേതായ കുറച്ച് സാധനങ്ങൾ അതായിട്ട് നമ്മളെ പരിപാടി അവിടെ കൊണ്ട് അവസാനിപ്പിച്ചു. അപ്പോൾ തൃശ്ശൂർ തുടങ്ങിയ ബുഹാരിസ് പൊട്ടി. അതാണ് അടുത്ത സോഷ്യൽ മീഡിയ ഇത്. കാരണം എന്താ ഞാൻ ചെയ്യേണ്ടത്, എനിക്ക് വേറെ ഒന്നും ചെയ്യാൻ നിവൃത്തിയില്ല. എനിക്ക് കേച്ചേരിയിൽ ഞാൻ പ്രൊഡക്ഷൻ വീണ്ടും സ്റ്റാർട്ട് ചെയ്തു. അവിടെ സെൽഫായിട്ട് അവിടെ തന്നെ കുക്ക് ചെയ്തിട്ട് മിനിമത്തിൽ അത് ഓടിക്കാൻ തുടങ്ങി. എനിക്ക് തൃശ്ശൂർ മറ്റൊരു സ്ഥാപനം വേണമായിരുന്നു. കാരണം എനിക്ക് കുക്കിംഗ് കേച്ചേരി ചെയ്യാൻ പറ്റില്ല. ചെയ്താൽ അവിടെ ഡ്രെയിനേജ് അത് ഇത് അതിന് ഭയങ്കര ചിലവാണ്. അതിലും ഭേദം ഒരു കെട്ടിടം വാടകയ്ക്ക് എടുത്തിട്ട് അവിടെ ചെയ്യലാണ്. അപ്പോൾ അത് എവിടെയെങ്കിലും ചെയ്യുന്നത് തൃശ്ശൂർ ടൗണിൽ ചെയ്യാലോ എന്നുള്ള ഉദ്ദേശത്തിലാണ് ഞാൻ തൃശ്ശൂരിലെ പുതിയ സ്ഥലം മീൻസ് അവിടുന്ന് സ്റ്റോപ്പ് ചെയ്തു. ഒരു വൺ മന്തിൻ്റെ ഉള്ളിൽ തന്നെ ഞാൻ പുതിയത് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. പക്ഷെ അതിനെ പറ്റിയൊരു സ്ഥലം ഞാൻ ഫൈൻഡ് ഔട്ട് ചെയ്യാൻ തീരുമാനിച്ചു, അന്വേഷിച്ചു. നൂറ് മീറ്റർ അപ്പുറത്ത് സെൻട്രൽ പോയിന്റ് എന്ന് പറയുന്ന പ്രേതാലയം എന്നാണ് പറയുക തൃശ്ശൂരിൻ്റെ. എന്ത് ബിസിനസ് ചെയ്താലും അവിടെ വിജയിക്കലും പ്രശ്നമാണ്. അവിടെയാണ് എനിക്കൊരു എൻട്രി രണ്ടാമത് കിട്ടുന്നത്. കാരണം ആരും ഒന്നും എടുക്കാനില്ല. അപ്പോൾ ആ ബിൽഡിങ്ങിലേക്ക് ഉള്ള എൻട്രിയാണ് അടുത്ത എപ്പിസോഡ്. അപ്പോൾ buhari ഒരു മൂന്ന് നാല് കടകൾ തുടങ്ങി, എല്ലാം പൂട്ടിപ്പോയി. പൂട്ടിൻ്റെ ചരിത്രം ഇപ്പൊ ഇത് കാണുന്നവർക്ക് മനസ്സിലാവും എങ്ങനെ എന്താ പൂട്ടി എന്നുള്ളത്. അങ്ങനെ ഞാൻ അടുത്തൊരു ഇതിലേക്ക് അടുത്തൊരു സ്റ്റേജിലേക്ക് മാറണം. അപ്പോൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻ്റ് അടിക്കണം. കമൻ്റ് അടിക്കാതെ ഇത് കണ്ടവരൊന്നും പോകരുത്. കാരണം ഇത് എൻ്റെ അനുഭവങ്ങളുമാണ്. ഞാനിപ്പോൾ പഠിപ്പിക്കുന്ന ടോപ്പിക്സ് ഇതിലൂടെയാണ് ഞാൻ പഠിപ്പിക്കുന്നത്. പിന്നെ ഞാൻ പുതിയ കാര്യങ്ങൾ പഠിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ശ്രമിച്ചതിൻ്റെ ഭാഗമായിട്ട് കിട്ടിയ അറിവുകളൊക്കെ കോർഡിനേറ്റ് ചെയ്തിട്ടാണ് പുതിയ കടകൾക്കൊക്കെ ഞാൻ സക്സസ് കൊടുക്കുന്ന കൊടുക്കുന്നത്. നിലവിലെ ഒരു പതിനഞ്ചോളം റെസ്റ്റോറൻറ്റുകൾ പല പേരിലും എൻ്റെ അണ്ടറിൽ അങ്ങനെ നടക്കുന്നുണ്ട്. അപ്പോൾ ചെറിയ സമയം കൊണ്ട് തന്നെ ഈ ഈ ഈ കൊല്ലം ഒരു വലിയ രീതിയിൽ തന്നെ ചെയ്യണമെന്ന് ഉദ്ദേശിക്കുന്നുണ്ട്. ഒരുപാട് പേർക്ക് തൊഴിൽ കൊടുക്കാൻ സാധിക്കുന്നു പ്രതീക്ഷിക്കുന്നു. അപ്പോൾ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യാൻ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത എപ്പിസോഡിൽ കാണാം പുതിയ വാർത്തയുമായിട്ട്.